ഞാൻ നിന്നെ അങ്ങോട്ട് കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
എനിക്ക് നിങ്ങളെ കാണേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു.
എന്ത് പറ്റി?
ആരും നിങ്ങൾ വന്ന കാര്യം പറ.
ഞാൻ വന്ന കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ നിന്റെ മൂഡ് ഓഫ് ആവും. അതുകൊണ്ട് നീ വന്ന കാര്യം പറ.
ശരി, ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഹാപ്പിയാവും. പറയട്ടെ?
എന്താ?
ഞാൻ ദുബായിക്ക് പോകാൻ തീരുമാനിച്ചു.
എന്തിന്?
അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ജോലി സെറ്റാക്കി തന്നിട്ടുണ്ട്. ഞാൻ ദുബായിക്ക് പോവാണ്.
എടാ, ഇവിടെ ഇല്ലാത്ത എന്തോന്ന് ജോലിയാണ് ദുബായിലുള്ളത്?
നിങ്ങൾ കൂടുതലൊന്നും പറയല്ലേ ചേട്ടാ. ഇത്രയും നാള് ഞാൻ ഓരോ ബിസിനസ് തുടങ്ങാൻ വേണ്ടി ഞാൻ ശ്രമിച്ചതല്ലേ. ആരെങ്കിലും ഒരാൾ എനിക്ക് സപ്പോർട്ട് തന്നോ? പിന്നെ എനിക്ക് മുന്നോട്ട് ജീവിക്കണ്ട ചേട്ടാ.
അപ്പൊ നീ യാത്ര പറയാനാണ് വന്നത്?
യാത്ര പറയാനൊന്നുമല്ല, എനിക്ക് എന്റെ ഒറിജിനൽ പാസ്പോർട്ട് വീട്ടിൽ ഇരിക്കും, അതെനിക്ക് വേണം.
പിന്നെ അത് ഞാൻ അവിടെ നിന്ന് എടുത്തു തരാം.
ചേട്ടാ ചുമ്മാ കളിക്കാൻ നിൽക്കരുത്. ചേട്ടൻ തന്നെ എനിക്ക് ആ പാസ്പോർട്ട് എടുത്ത് എനിക്ക് കൈ കൊണ്ട് തന്നോണം.
ഇല്ലെങ്കിൽ നീ എന്തോ നീ
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടാ, എനിക്ക് എന്റെ പാസ്പോർട്ട് കിട്ടണം. എനിക്ക് പിന്നെ മുന്നോട്ട് ജീവിക്കണ്ട ചേട്ടാ.
എടാ, നീ ആരുടെ എന്റെ അടുത്ത് ആജ്ഞാപിക്കേ?
ആജ്ഞാപിച്ചിട്ടൊന്നുമില്ലേ നിങ്ങളുടെ അടുത്ത്?
ആ പാസ്പോർട്ട് തരാൻ ഉദ്ദേശിക്കണില്ല.
ഞാൻ ചോദിച്ചതാ എന്റെ പാസ്പോർട്ട്.
Guys, stop it. നിങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും കാണും. എന്നിട്ട് ഈ നടുറോടി കിടന്നാണ് വഴക്കൂടുന്നത്. ഭയങ്കര ബോറാണ് പ്രക്ഷോഭം.
എടാ വൃത്തിയായിട്ടാണ് നിന്നെ ആരിപ്പോ ഇതിന്റെ ഇടയിൽ വിളിച്ചത്?
വൃത്തിയായിട്ടോ ഞാൻ അളി എന്നെ വൃത്തിയാട്ടോ.
ചേട്ടാ, എന്റെ ഫ്രണ്ടിനെ എന്റെ മുമ്പിൽ ഇട്ട് അപമാനിക്കാൻ പറ്റത്തില്ല.
നിന്റെ ഫ്രണ്ട് നല്ല മാന്യത ഉള്ള ഒരുത്തൻ.
കഴിഞ്ഞ സീസണിൽ നമ്മൾ തമ്മിൽ നല്ല ടൈംസിലാണ് പിരിഞ്ഞത്.
എടാ, കഴിഞ്ഞ സീസണിൽ നീ എന്നെ നല്ലൊരു തേപ്പ് തേച്ചിട്ടാണ് പോയത്.
എന്ത്?
നിന്റെ ചേച്ചിയുടെ മോളെ സ്കൂളിൽ എന്തോ ചേർക്കണമെന്ന് പറഞ്ഞ് നീ ഒരു 10,000 രൂപ എന്റെ ഒപ്പിച്ചായിരുന്നു.
എപ്പോ എപ്പോ?
എന്നിട്ട് പിന്നെ നിന്നെ ഇപ്പോഴാണ് കാണുന്നത്. നിനക്ക് ഓർമ്മയില്ലല്ലോടാ?
ആ യെസ്, ഞാൻ ഓർക്കുന്നു. അയ്യോ, എന്തൊരു ഓർമ്മ ശക്തി അത്.
എടാ, നിന്റെ പ്ലാൻ ഒന്നും നടക്കാൻ പോണില്ല. ആ മാളിന്റെ കേസിൽ നിന്നെയും കൂടെ ചേർത്തിട്ടുണ്ട്.
മാളിന്റെ കേസിന് എന്റെ പേരും കൂടെ.
ആ,
എന്ത് എന്തൊക്കെയാ പറയുന്നേ ചേട്ടാ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മാളിന്റെ കേസിലൊന്നും ഞാൻ എന്നോടല്ല. ചുമ്മാ എന്റെ പേര് ചേർക്കാൻ ശ്രമിച്ചാൽ ഞാൻ വിഷയം ഉണ്ടാക്കും.
നീ ഇതിലൊരു ഒപ്പിട്ട് തന്നെ.
എന്തിന്?
എടാ, എനിക്ക് അഡ്വക്കേറ്റിന്റെ കൊടുക്കാനുള്ളത്
ഞാൻ ഒപ്പിടുത്തൊന്നുമില്ല. എനിക്ക് എന്റെ പാസ്പോർട്ട് തരാൻ നോക്കി.
ഉറപ്പാണ്?
ഉറപ്പാണ്, ഞാൻ ഒപ്പിടത്തില്ല, ഒപ്പിടത്തില്ല.
ഒപ്പിടത്തില്ലല്ലോ. നിന്റെ പാസ്പോർട്ട് കിട്ടിയതുപോലെ തന്നെ.
പ്രക്ഷോഭായി പോവാണോ?
അല്ലടാ, ടെന്റ് കിട്ടി ഇവിടെ താമസിക്കാം.
അപ്പൊ എന്റെ പാസ്പോർട്ടോ?
വേണ്ടില്ല.
ഓക്കെ.
നീ എന്തിനാ എന്നോട് ഒക്കെ പറഞ്ഞപ്പോ?
വെറുതെ
അല്ല, അതിന്റെ ആവശ്യമില്ല. അല്ല എടാ അളിയ, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം.
എന്തോന്ന്?
എന്തോന്ന് വെച്ച് കഴിഞ്ഞാ എടാ, എന്റെ ഒറിജിനൽ പാസ്പോർട്ട് അമ്മയുടെ കയ്യിലിരിക്കുന്നത്. ആ, എന്റെ കയ്യിലില്ല അളിയ.
അപ്പൊ നിന്റെ ഒറിജിനൽ പാസ്പോർട്ട് നിന്റെ കയ്യിലില്ലേ?
നീ അതൊന്നും എനിക്ക് എടുത്തു തരണം എടാ, എന്നാലും എനിക്ക് പുറത്തു പോകാൻ പറ്റത്തുള്ളൂ എന്ന്. അളിയ പ്ലീസ്, അളിയ പ്ലീസ്.
എന്തൊരു ഗതികേട്. സുരഭി പറയുന്നു ഇവന്റെ പാസ്പോർട്ട് ഞാൻ എടുത്തു കൊടുക്കുക, ഇവൻ പറയുന്നു ഇവന്റെ പാസ്പോർട്ട് ഇവന്റെ അമ്മയുടെ ഞാൻ എടുത്തു കൊടുക്കുക. What to do?
നീ എന്ത് ആലോചിക്കണ അളിയ?
പറ്റിക്കാം.
ഷുവർ?
ആ എടുക്കാം, ശ്രമിക്കാം.
Thanks മച്ചാ, thanks. Sure.
പെട്ട്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.